പിന്നിൽ വിട്ടു പോന്ന കൊമ്പിൽ ഓർമ്മ പക്ഷികൾ ചേക്കേറി നിറയെ കുനുചുള്ളിക്കൂട്ടിൽ നിന്നുമായ കീനാവിൻ കുഞ്ഞുങ്ങൾ.
ചെറിയ കുട്ടിയാകുമ്പോഴന്നെ ടീച്ചർ ജോലിയോട് എനിക്ക് നല്ലൊരു ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. കാരണം കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതൊരു നല്ല കാര്യമായിട്ടായിരുന്നു എനിക്ക് വലിയ താല്പര്യമായിരുന്നു. പിന്നെ എൻ്റെ അച്ഛനാണെങ്കിലും അച്ഛനൊരു ഗവൺമെൻറ് ജോലിക്കാരനായതുകൊണ്ട് അച്ഛനും അതെ, ഞങ്ങളുടെ മക്കൾ, അച്ഛൻ്റെ മക്കൾക്കൊക്കെ ഗവൺമെൻറ് ജോലി വേണമെന്നുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ TTC കഴിഞ്ഞ ഉടനെ തന്നെ റിസൾട്ട് അറിയുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞു. അങ്ങനെയാണ് ഞാൻ മുതുതലക്കാരിയാവുന്നത്.
കുട്ടിപ്പുറങ്ങാടി തട്ടിത്തടവേറി വെട്ടം വെളുത്തേടി ചേറ്റി മറക്കേടി.
ടീച്ചർ നല്ല ടീച്ചറാണ്. ടീച്ചർ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ടീച്ചർ ഒരു കാരണമില്ലാതെ ഞങ്ങളെ തല്ലാറൊന്നുമില്ല. ടീച്ചർ ഒരു കാരണമില്ലാതെ ഞങ്ങളെ ചീത്ത പറയാറുമില്ല. ടീച്ചർ നന്നായിട്ട് പഠിപ്പിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ മൂന്നാം ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ചത്. ടീച്ചർ പറയുന്നതെല്ലാം ഞങ്ങൾ അനുസരിക്കും.
തടവേറി വെട്ടം വെളുത്തേടി ചേറ്റി മറക്കേടി. ഏലങ്കേ ലങ്കേ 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 ഓലം പോലം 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 പോ.
അക്ഷരാർത്ഥത്തിൽ ഞാൻ ഇവിടെ വന്നോട് കൂടിയിട്ട് 1990 ജൂൺ 4-ാം തീയതി ഞാൻ മുതുതല സ്കൂളിലെ ടീച്ചറായിട്ട് എത്തുകയാണ്. ശരിക്കും ആ നാട്ടിൻപുറത്തുള്ള ആ പരിഭ്രമമൊക്കെ എന്നിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒന്നാം ക്ലാസ്സിലെ കുട്ടി എങ്ങനെയാണോ സ്കൂളിലേക്ക് വരുന്നത്, ആ ഒരു പരിഭ്രമത്തോട് കൂടിയിട്ടാണ് ഞാൻ എൻ്റെ മുതുതല സ്കൂളിലേക്ക് എത്തുന്നത്. അങ്ങനെ ആ പരിഭ്രമത്തോടുള്ള എൻ്റെ അങ്കലാപ്പും അതൊക്കെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ വന്നുള്ളവരെല്ലാവരും നല്ല കൂട്ടായ്മയുടെ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഒരു നിറകുടങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായി. അതെനിക്ക് വലിയ ആശ്വാസമായിരുന്നു. ശരിക്കും പറയാച്ചാൽ ആ മുതുതല സ്കൂൾ എൻ്റെ മൂന്നാമത്തെ ഒരു വീടായി മാറി. എല്ലാം കൊണ്ടും വളരെ സന്തോഷകരമായൊരു അന്തരീക്ഷമായിരുന്നു അവിടെ. നമ്മുടെ സങ്കടങ്ങളും പരിഭവങ്ങളും പരാതികളും വേദനകളൊക്കെ പങ്കുവെക്കുന്ന ഒരിടം, അതാണ് ഞാൻ കണ്ടിരുന്നത്.
പുറമേലെ ചെറുമീടെ ചോടുണ്ടേടി, പറകൊട്ടും പറയന്റെ പാട്ടുണ്ടേടി. നീ.
എൻ്റെ പഴയകാല എല്ലാ അധ്യാപകരും എപ്പോഴും ഏത് പ്രശ്നത്തിനും അവരെൻ്റെ കൂടെ നിൽക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഒരു ഫോൺ വിളിയൊക്കെ എനിക്ക് വലിയ ആശ്വാസം നൽകാറുണ്ട്. അതെനിക്ക് വലിയൊരു ഊർജ്ജം നൽകുന്നൊരു കാര്യമാണ്. എൻ്റെ ശിഷ്യരോടാണ്, എൻ്റെ കൈകളിലൂടെ കടന്നുപോയ എൻ്റെ കുട്ടികളുണ്ട്. എന്തായാലും ഒരു 2 തലമുറയിലെ കുട്ടികളെ പഠിപ്പിക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി.
ഇരുനാഴി അരിനെല്ലിൻ ചോറുണ്ടോടി, തെളിനീരിൻ അലിവേറും ചേലുണ്ടേടി, പുറവേല ചെറുമീടെ ചോടുണ്ടേടി, പറകൊട്ടും പറയന്റെ
ഇപ്പം ഞാൻ അവിടുന്ന് റിട്ടയർ ചെയ്യുന്ന അവസരത്തിൽ, അതായത് ഞാൻ ചേരുന്ന സമയത്ത് 1200 കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ ആ സ്കൂളിൽ. ഇന്ന് പ്രീ പ്രൈമറി അടക്കം 2000-ലധികം കുട്ടികളും 60ഓളം അധ്യാപകരും അടങ്ങുന്ന നമ്മുടെ പാലക്കാട് ജില്ലയുടെ തന്നെ ഒരു അഭിമാനമായി നിലകൊള്ളുന്ന നമ്മുടെ സ്കൂളിൽ നിന്നും റിട്ടയർഡ് ചെയ്യുക എന്നുള്ളത് വലിയൊരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനിയും അഭിമാനത്തോടെ ഈ സ്കൂള് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നെയ്യാടും പറയുടെ ചൊടികളിൽ നീണ്ട പുലത്താളം, കതിരും നാടും തുടിയുടെ വരികളിൽ കൂട്ടുകറുപ്പോളം, തെളിചേറിൻ കരുത്തും കൊണ്ട് കൂട്ടിക്കെട്ടും കൊട്ടും കൊണ്ട് തീയാടും വിത്തിൻ പടകൂട്ടാളികൾ.